കന്നഡ ഭാഷാ പരാമർശത്തിൽ ഖേദപ്രകടനം നടത്താൻ കമലഹാസനോട് Karnataka ഹൈക്കോടതി ആവശ്യപ്പെട്ടു. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു പരാമർശം നടത്തിയത് എന്നാണ് കോടതിയുടെ ചോദ്യം. ഖേദപ്രകടനം പ്രശ്നം എല്ലാം പരിഹരിക്കുമെന്നും കോടതി വ്യക്തമാക്കി. Karnataka ത്തിലെ തഗ് ലൈഫ് പ്രദർശിപ്പിക്കാൻ അനുവദിക്കാത്തതിന് എതിരായ ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ ഈ വിമർശനം. കെ ബി ശ്രീധരനുണ്ട്. ശ്രീധരൻ, കോടതി തന്നെ ഈ കന്നഡ ഭാഷാ പരാമർശത്തിൽ ഖേദപ്രകടനം നടത്താൻ കമൽഹാസനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഏതൊക്കെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതിയുടെ ഈ ഇടപെടൽ നിർദ്ദേശം?
രതീഷ്, രൂക്ഷ വിമർശനമാണ് കമൽഹാസന് Karnataka ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഏൽക്കേണ്ടി വന്നത്. അതായത് തമിഴ് തമിഴിൽ നിന്നാണ് കന്നഡ ഭാഷ ഉണ്ടായത് എന്നുള്ള വിവാദ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധം Karnataka യിൽ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് തഗ് ലൈഫ് സിനിമ ഇവിടെ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് കന്നഡ സംഘടനകളും ഫിലിം ചേംബറൊക്കെ നിലപാടെടുത്തത്. ഇതിനെതിരെയാണ് Karnataka ഹൈക്കോടതിയെ Kamal Haasan സമീപിക്കുന്നത്. ഏതായാലും ഒരു ഖേദപ്രകടനം ഈ പ്രശ്നങ്ങളെല്ലാം വേണ്ടെന്ന് അല്ല ഇല്ലാതാക്കും, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കും, അങ്ങനെയുള്ള ഒരു ഈഗോ വെടിഞ്ഞ് ഒരു ഖേദപ്രകടനം നടത്തിക്കൂടെ എന്നുള്ളതാണ് കോടതി കമൽഹാസനോട് ചോദിച്ചിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു പരാമർശം താങ്കൾ നടത്തിയത്? അതായത് ഒരു ഭാഷാ ശാസ്ത്രജ്ഞനോ ചരിത്രകാരനോ ആണോ തുടങ്ങിയ ചോദ്യങ്ങളും കമൽഹാസന്റെ അഭിഭാഷകനോട് കോടതി ചോദിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഉള്ളിൽ ഇക്കാര്യത്തിൽ നിലപാട് അറിയിക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. പൊതുപ്രവർത്തകർ, പൊതുമേഖലയിൽ നിൽക്കുന്ന ആളുകൾ ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. പൊതുജനങ്ങളുടെ വികാരത്തെ മാനിച്ചുകൊണ്ട് മാത്രമേ, അല്ലെങ്കിൽ അതിനെ ഹനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം ഈ സെലിബ്രിറ്റികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടി കോടതി നൽകുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെ കമൽഹാസന്റെ ഒരു പ്രതികരണം വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസവും അദ്ദേഹം ആവർത്തിച്ചത് ഒരു ഖേദപ്രകടനത്തിലേക്കും പോകുന്നില്ല, താൻ തെറ്റ് ചെയ്തു എന്ന് ചിന്തിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് Kamal Haasan പ്രതികരിച്ചത്. മറ്റൊരു കാര്യം കൂടി കോടതി പറയുന്നുണ്ട്.
അതേ നിലപാടിൽ എത്ര കാലം തുടരാനാകും കമൽഹാസന് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം.
അതായത്
കോടതി തന്നെ ഇടപെട്ട് ഖേദപ്രകടനം ആവശ്യപ്പെടുകയാണ്, നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നു. കെ ബി ശ്രീധരനാണ് ആ വിവരങ്ങൾ ബംഗളൂരുവിൽ നിന്ന് നൽകിയത്.